ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ Honda Activa five G general സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫുൾ എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗം, ക്ലച്ച് വണ്ടി ഒരു വലിയൂറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലച്ച് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അതേപോലെ തന്നെ ബാക്ക് ബ്രേക്ക് ലൈനറുടെ കേസ് ചെക്ക് ചെയ്യുന്നുണ്ട്, എയർ ഫിൽട്ടർ, ഫ്രണ്ട് പുഷ് സെറ്റുകൾ, അതേപോലെ തന്നെ ബാറ്ററി ടെസ്റ്റും കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട് അതിനകത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് നോക്കുമ്പോൾ ആ സമയത്ത് നമുക്കിതിപ്പോൾ കിടക്കണത് കമ്പനി ലൈനറൊന്നുമല്ല, ഒരു കുറഞ്ഞ ബ്രാൻഡാണ്, അലൈഡിൻ്റെ ആണ് കിടക്കണേ. അപ്പോൾ അത് ആ ലൈനർ ഇടുമ്പോഴുള്ള പ്രോബ്ലം ശ്രദ്ധിച്ചോളൂ. ഞാൻ എൻ്റെ കംപ്ലൈൻറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് നമുക്ക് ഈ ഹബിനകത്തുണ്ടല്ലോ, ഹബിനകത്ത് എല്ലാ ഭാഗത്തും കൃത്യമായിട്ട് പിടിക്കില്ല. ഇതുണ്ടോ, അത് ഈ സൈഡും ഇല്ല, പിടി ഇവിടെ പിടിക്കുന്നുണ്ട്, ഇത്രയും ഭാഗം പിടിക്കണില്ല, ഇവിടെ പിടിക്കുന്നുണ്ട്, ഇവിടേക്ക് ഇത്രയും ഭാഗം പിടിക്കണില്ല. അപ്പം അങ്ങനെ ഹബിൻ്റെ കുറേ സ്ഥലങ്ങളിൽ മാത്രമാണ് ടച്ചിങ് ഉള്ളൂ. കാരണം ആ ലൈനർ കറക്റ്റ് അലൈൻമെൻ്റ് അല്ല വരാം. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി ഹബ്ബും ആ രീതിയിലുള്ള തേയ്മാനം വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ബ്രേക്ക് കംഫർട്ട് ആവണമെന്നുണ്ടെങ്കിൽ ആ ബ്രേക്ക് ലൈനർ മാറ്റിയിടാം. ഈ ഹബ്ബൊന്ന് ലെയ്ത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അലൈൻമെൻറ്റിലൊന്ന് പോളിഷ് ചെയ്ത് തരും. അപ്പോൾ ആ ബ്രേക്ക് ലൈനർ മാറ്റി ഹബ്ബൊന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക് പക്കാ ക്ലിയർ ആയിക്കോളും. ഇതേപോലെ തന്നെയാണ് ഫ്രണ്ടിലെ ലൈനറും ഈ കമ്പനിയുടെ തന്നെയാണ് ഇട്ടേക്കണേ. അതിൻ്റെ കംപ്ലയിൻസും ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പിന്നെ ലൈനറും ലൈനറും നോക്കുമ്പോൾ നമുക്ക് അത്രയും അങ്ങോട്ട് പ്രോബ്ലം കാണുന്നില്ല. ഈ ചില ഭാഗത്ത് ഇവിടെ ഒന്നും പിടിക്കില്ല എന്നുള്ളൂ. പക്ഷെ ഫ്രണ്ടിൽ നല്ല രീതിയിലൊരു പ്രോബ്ലം ഉണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഏ പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഗിയർ ബോക്സിൻ്റെ ഓയിൽ ഇല്ല, നമുക്കിതിനകത്ത് ലെവൽ വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും അതിനകത്തേക്ക് ഫില്ല് ചെയ്യണമെന്നുള്ള ഗിയർ ബോക്സിൻ്റെ ആ ഗിയറിൻ്റെ ഓയിൽ നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ ഇതിനകത്ത് കിടക്കണ ഫിൽട്ടർ, എയർ ഫിൽട്ടർ ഒരു കുറഞ്ഞ കമ്പനിയുടെയാണ്. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം, ഇത് വലിയ പഴക്കമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എഞ്ചിനിലെ ഹെഡിനകത്തേക്ക് കാർബൺ ഡെപ്പോസിറ്റ് കൂടുതലായിരിക്കും, കരി കൂടുതൽ കയറും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പൊടി കയറി കഴിയുമ്പോൾ എയർ ഫ്ലോ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കും, കാർബറേറ്ററിൽ നിന്ന് കൂടുതൽ പെട്രോൾ വലിച്ചിറക്കും. കൂടുതൽ പെട്രോൾ ഹെഡിലേക്ക് ഇറങ്ങി ചെന്നാലുള്ള പ്രോബ്ലം നൂറ് ശതമാനം കത്തിക്കാനുള്ള ഇഗ്നിഷൻ അവിടെ നടക്കില്ല, അതിനുള്ള ടൈമിങ് കിട്ടില്ല. അതിൻ്റെ ശരിക്കും കംപ്രഷൻ റേഷ്യോ വെച്ച് നോക്കുമ്പോൾ ഓൾറെഡി നമുക്ക് ഈ എയർ ഫിൽട്ടർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ദോഷകരമാണ്. കാരണം ഇന്നല്ലെങ്കിൽ തൽക്കാലം നമ്മൾ അറിയില്ല എന്നുള്ളൂ, പ്രോബ്ലംസ് ഇങ്ങനെ പിന്നാലെ വരും. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും വലിയ പഴക്കമില്ല, വേണമെങ്കിൽ ഇത് തന്നെ ഇടാം, അതല്ലെങ്കിൽ മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് മാറ്റി പുതിയതിടണമായിരിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ക്ലച്ചിനകത്ത് നോക്കുമ്പോൾ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ബെൽറ്റ് ഈ പറഞ്ഞ പോലെ ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്, ഈ സൈഡ് കട്ടായിട്ടിരിക്കുക സെൻട്രൽ പോർഷൻ. ഇതും കിടക്കണത് ഒരു കുറഞ്ഞ ബ്രാൻഡാണ്, അത് കമ്പനി ആയിട്ടൊന്നുമല്ല, ഇതുമ്മ പരമാവധി ഉപയോഗിച്ചേക്കണ പാർട്സുകൾ വളരെ ലോക്കൽ സാധനങ്ങളാണ് കേട്ടോ. കാരണം ഇതും ഒരു കുറഞ്ഞ ബ്രാൻഡാണ്. അതിൻ്റെ എല്ലാ ഭാഗത്തും അല്ല, കമ്പനി ആയിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് മാക്സിമം ഉപയോഗം വന്നിട്ട് എല്ലാത്തിൻ്റെ സെൻട്രൽ പോർഷൻ വെച്ചിട്ട് പൊട്ടും.
പൊട്ടൽ വന്നത് അങ്ങനെയാണ്. ഏകദേശം ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം കിലോമീറ്ററൊക്കെ ആകുമ്പോഴാണ് സാധാരണ രീതിയിൽ വരാറ്. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തൊന്നും വേറെ യാതൊരു പ്രശ്നങ്ങളുമില്ല. അതിൻ്റെ ആ ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമാണ് നമുക്ക് കാര്യമായിട്ടുള്ളൊരു പൊട്ടൽ കാണുന്നുള്ളൂ. പക്ഷെ അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ അവിടെ വെച്ചിട്ടാണ് കട്ടായി പോകും. ഈ സൈഡ് നമുക്ക് പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ ആ ബെൽറ്റിൻ്റെ ആ നാരുകളൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്ത് വരുമ്പോൾ ഇവിടെയൊന്നും പ്രശ്നങ്ങളില്ല. പക്ഷേ പിന്നുള്ളത് ഈ പൊട്ടൽ കണ്ടോ, ഈ സൈഡ് ഇത് ഇത്രയും മിണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ എടുത്ത് കള ഇത് കൈയോടെ മാറ്റിയിട്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഈ ഇവിടം വെച്ചിട്ട് അങ്ങോട്ട് കട്ടായി പോകും. അതാണ് സംഭവിക്കാൻ പോണേ. അപ്പോൾ അത് നമുക്ക് ശരിക്കും ആ ബെൽറ്റ് മാറ്റി കളയാം, അതല്ലെങ്കിൽ നമ്മൾ വണ്ടി വഴിയിൽ പെടുന്നൊരു സിറ്റുവേഷനിലേക്ക് എത്തും. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ വേരിയേറ്റർ ബോഡിയുടെ റോളറും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോർമൽ സാധാരണ തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ ഇതിവിടെ മുകളിലൊരു കവറിങ് വരും കപ്പ്, അതൊക്കെ ഇതുമേന്ന് പോയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ബെൻഡെക്സ് വർക്കിംഗ് ആണ്, വേറെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് തൽക്കാലം യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ബെൽറ്റ് വർക്ക് ചെയ്യണ ആ പുള്ളിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടല്ലോ. ഈ ഇതിൻ്റെ ഈ ഹോളിൻ്റെ ഇത് കണ്ടോ, കാരണം വെച്ചാൽ ഇത് കറക്റ്റ് റൗണ്ട് ഷേപ്പാണ്. ഏഹ് ഇത് വന്നിട്ട് ആ പിന്ന് കിടന്നിട്ട് ഓവലായി പോയേക്കാം. ആ പിന്നെന്ന് പറയുമ്പോൾ ഈ വന്ന മൂന്ന് പിന്നുകളാണ്. ആ മൂന്ന് പിന്നും വിത്ത് റോളറാണ്. ഇത് ഈ സൈഡൊക്കെ നോക്കി കഴിഞ്ഞാൽ റൗണ്ട് എന്നുള്ളത് മാറിയിട്ട് ഓവലായി പോയേക്കാം. അപ്പോൾ അത്രയും പവർ നമുക്ക് അവിടെ ലോസ് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വലിയുടെ പ്രശ്നം കാണിക്കുന്നുണ്ട്, ചെറിയൊരു നോയ്സും വരുന്നുണ്ട്. അതേപോലെ തന്നെ തേയ്മാനം വന്നതാണ്. ഇതിങ്ങനെ ഒറ്റ യൂണിറ്റായിട്ട് വരാം. ഈ വീലുമേ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആ റോളർ വർക്ക് ചെയ്യണ ഭാഗത്ത് ഇവിടെയൊക്കെ നല്ല രീതിയിൽ തേയ്മാനം വന്നേക്കാം. ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ വന്നതാണ് കേട്ടോ. ഇതേപോലെ തന്നെയാണ് എല്ലാ ഇതുമേ വന്നേക്കണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ രണ്ട് വീലും മാറ്റി ആ പിന്നുകളും മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് ക്ലച്ചിൻ്റെ ഭാഗം ഓക്കെ ആവുള്ളൂ. ഇത് ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തേയ്മാനങ്ങളാണത്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഈ ക്ലച്ച് ഷൂവിൻ്റെ ഭാഗമൊക്കെ നോക്കുമ്പോൾ ക്ലച്ച് ഷൂ ഒന്നും വലിയ പ്രോബ്ലം തോന്നണില്ല. അതായത് ഇതിൻ്റെ പിന്നൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്താൽ മതി, ക്ലീൻ ചെയ്തിട്ട്. അതേപോലെ തന്നെ ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നുമില്ല, ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. നമുക്ക് ഇതിനകത്തുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ രണ്ട് വീലുകളും ആ പിന്നുകളും പിന്നും റോളറുമാണ് നമുക്ക് മെയിനായിട്ടൊരു പ്രോബ്ലം ആയിട്ട് വന്നത്. അപ്പോൾ അത് നമുക്ക് മാറ്റിയിട്ട് ആ ബെൽറ്റ് കംപ്ലൈൻ്റ് ആണ്. അത് അത്രയാണ് ക്ലച്ചുമായി ബന്ധപ്പെട്ട് നമുക്ക് വന്ന വർക്ക്. പിന്നെ നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ചോക്ക് കേബിളൊക്കെ വർക്കിംഗ് ആണ്. അതേപോലെ ആക്സിലേറ്റർ കേബിളും പ്രോബ്ലം ഒന്നുമില്ല. കാർബറേറ്റർ നമുക്ക് അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ല. കാരണം കാർബറേറ്റർ നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിൽ അതിനകത്ത് വന്നതല്ല. തന്നെയല്ല നമ്മളിപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് വല്ല സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള അങ്ങനെ പ്രശ്നങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. ഞാൻ പറഞ്ഞില്ല മറ്റേ ഈ ഹെഡിനകത്ത് കരിയുടേതായിട്ടുള്ളൊരു പ്രോബ്ലം ഉണ്ട്. കാരണം അത് വണ്ടി നമ്മൾ ഓടിക്കൊണ്ടുവന്ന് നിർത്തുന്ന സമയത്ത് സ്ലോ സ്പീഡിൽ നമ്മൾ നിൽക്കണേക്കാളും പെട്ടെന്ന് വണ്ടി ഓഫായി പോവാം. കാലത്ത് അടിച്ച് സ്റ്റാർട്ട് ചെയ്തെടുക്കുമ്പോൾ ചെറിയൊരു ടൈം ലാഗ് കാണിക്കുക, അതൊക്കെ അതിൻ്റെ ലക്ഷണമാണ് കേട്ടോ. കാരണം അത് പരമാവധി ഉപയോഗിക്കുക, എന്തായാലും ഇപ്പോൾ ഇത്ര അയക്കണ കാരണം മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുക. പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷൻ വന്നത് ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ, അതൊന്ന് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്താൽ മതി. പിന്നെ ഈ കുഷ്യൻ അസംബ്ലിയുടെ ഇവിടുത്തെ റബ്ബറിൻ്റെ ആ ബുഷ് നമുക്കൊന്ന് മാറ്റിയിടണം. കാരണം അത് നല്ല രീതിയിൽ ഓവലായിട്ടുണ്ട്. കാരണം അടുത്ത സർവീസ് വരെ എന്തെങ്കിലും കിടക്കില്ല ആ സാധനം ആയിരിക്കും ഗട്ടറൊക്കെ ചാടുമ്പോഴത്തേക്കും അടി തുടങ്ങാൻ തുടങ്ങും. പിന്നെ എന്താ വെച്ചാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കേബിള്, ഇത് ഈ ഒരു കേബിള് പുതിയ കേബിളാണ്. ഇവിടുത്തെ ഈ കേബിള് ഔട്ടർ വലിഞ്ഞിട്ട് ഇവിടെ കട്ടായിട്ടിരിക്കുക കണ്ടോ.
അപ്പോൾ അത് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ബ്രേക്ക് ജാം ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്ക് ലൈനറിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, ഇതുമ്മ കിടക്കണതും ഈ പറഞ്ഞ കമ്പനിയുടെ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ ഇവിടെ ലൈനറുമ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ വന്ന ഭാഗങ്ങൾ ഈ ഇതേപോലെ ഈ സ്മൂത്തായിട്ട് ഈ കാണുന്ന ഭാഗങ്ങൾ മാത്രമാണ് ഹബ്ബിൽ പിടിച്ചിട്ടുള്ളൂ. ഇതിവിടെ ഈ കാണുന്ന റഫായിട്ട് കാണുന്ന ഭാഗങ്ങളൊന്നും ഹബ്ബിൽ പിടിക്കാതെ പോണ ഐറ്റംസാണ് ഈ കാണുന്നത് കേട്ടോ. ഒരേണ ഭാഗമാണ് നല്ല സ്മൂത്ത്നെസ്സിലേക്ക് വരാം, ബാക്കിയത്തെ ഇത്രയും ഭാഗം പിടിക്കണില്ല എന്നുള്ളതാണ് ഹബ്ബിനകത്ത്. അത് ഈ ലൈനറിൻ്റെ ആണ് മെയിനായിട്ട്. ലൈനർ കറക്റ്റ് അലൈൻമെൻറ്റിലുള്ള അല്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള സംഭവം. ഈ ലൈനർ വരുമ്പോഴത്തേക്കും ഇതുമേം ഏറെക്കുറെ അങ്ങനെ തന്നെ, ഈ സൈഡൊക്കെ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം പറ്റുമെന്നുണ്ടെങ്കിൽ രണ്ട് ലൈനർ മാറ്റി കളയണതാണ് ഏറ്റവും സേഫ്. ബാക്കിലത്തെ ഫ്രണ്ടിലത്തെ ഇപ്പോൾ മാറ്റിയില്ലെങ്കിൽ പോലും ബാക്കിലത്തെ എമർജൻസി ആയിട്ട് മാറ്റി കളയാം, അതല്ലെങ്കിൽ ആ ഹബ്ബ് പോകും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലെയും അവസ്ഥ ഇതാണ്, പെട്ടെന്നല്ലെങ്കിലും പതുക്കെ ഹബ്ബിലും ഫ്രണ്ടിലും പണി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ കണ്ടീഷനാണ്. ബാറ്ററി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാറ്ററിയാണ് ഇതും ഇരിക്കണേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ആമറോണിൻ്റെ പന്ത്രണ്ട് വോൾട്ട് തന്നെ നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് വരെ കാണിക്കുന്നുണ്ട്. നല്ല വോൾട്ടാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കണേ. നിലവിലിപ്പോൾ ബാറ്ററിക്ക് വേറെ ബാറ്ററിയുമായി ബന്ധപ്പെട്ട വേറെ കംപ്ലൈൻറ്റ് നിലവിലില്ല. പിന്നെ അതിൻ്റെ ഈ സെക്കൻഡറി ഫിൽറ്റർ നമുക്കൊന്ന് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്, കാരണം അത്യാവശ്യം ഇതായിട്ടുണ്ട്, ഓട്ടയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല രീതിയിൽ അഴുക്കുണ്ട്. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ നോക്കുമ്പോൾ എഞ്ചിൻ ഓയിൽ മാറുന്ന ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അതിനകത്ത് വേറൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഈ സ്പാർക്ക് പ്ലഗ് ഉണ്ടല്ലോ, ഇതിനകത്ത് വരുന്ന പ്ലഗ് എന്ന് പറയുന്ന ഈ ഐറ്റം കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതാണ്. ക്ലീൻ ചെയ്യേണ്ടതാണെങ്കിൽ ക്ലീൻ ചെയ്യണം, മാറ്റേണ്ടതാണെങ്കിൽ മാറ്റിയിടേണ്ടതാണ്. നമുക്ക് ശരിക്കും സർവീസ് സംബന്ധമായിട്ട് അതും കൂടി അതിനകത്ത് വന്നതാണ്. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് ഓവർ ടൈറ്റ് ആയിട്ടിരിക്കുക. നല്ല ടൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് അഴിക്കുമ്പോൾ അഴിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒടിഞ്ഞു പോരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് ശരിക്കും ഇവിടെ വന്ന ഭാഗം നല്ല ഹീറ്റിങ് വന്ന പോർഷനാണ്, ഹെഡിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവിടെ നല്ല രീതിയിൽ അതായത് പ്ലഗുകൾ ടൈറ്റ് കാണിക്കാറുണ്ട് ചില കേസിൽ. ഇതിൻ്റെ പ്രോബ്ലം വെച്ചാൽ ഇപ്പോൾ നമ്മൾ അഴിച്ച് ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് അഴിച്ചിറക്കിയതിന് ശേഷം വേണം അത് നമുക്കത് അഴിച്ച് വെൽഡ് ചെയ്തൊക്കെ കളയാനായിട്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ച് സമയം നഷ്ടവും സാമ്പത്തിക നഷ്ടവും വരുത്തുന്ന ഒരു കാര്യമാണ്. ഇപ്പം നിലവിൽ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് വേണമെങ്കിൽ നമുക്കത് അവോയ്ഡ് ചെയ്യാവുന്ന കേസുള്ളൂ. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് അഴിച്ച് റെഡി ആക്കണമെന്ന് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അത് വേറെ വേണമെങ്കിൽ നമുക്ക് വണ്ടി ആ രീതിയിൽ ഉപയോഗിക്കാം. ഇപ്പം നമ്മൾ അഴിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതും കൂടി ചെയ്യാൻ നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. കാരണം അത് അഴിക്കുമ്പോഴത്തേക്കും എൻജിൻ പുറത്തെടുത്തിട്ട് വേണം നമുക്ക് അതിൻ്റെ പ്ലഗ് അഴിഞ്ഞു പോരുന്നുണ്ടെങ്കിൽ വെൽഡ് ചെയ്ത് അഴിച്ചെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഹെഡ് അഴിച്ചിട്ട് ലെയ്ത്തിൽ കൊടുത്ത് അഴിച്ചേണ്ട സിറ്റുവേഷൻ വരും. അത് നമുക്ക് നോർമൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ ഓവർ ഹീറ്റിങ് വന്ന ഭാഗമാണ് അത്രയും ഭാഗം. അപ്പം ചില കേസുകളിൽ ചില വണ്ടികളിൽ അത് കാണാറുണ്ട് ആ കംപ്ലൈൻറ്റ്സ്.
അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളൊരു വണ്ടിയുടെ ബേസിക് ആയിട്ടുള്ളൊരു കംപ്ലയിൻസും മാറ്റേണ്ട പാർട്സുകളുടെ ഒരു ലിസ്റ്റും. ജസ്റ്റ് ഞാൻ ഒന്നും കൂടി ഒന്ന് ഇൻഫോം ചെയ്യാം. നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ കേബിൾ നമുക്ക് പൊട്ടിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് മാറ്റണം. അതേപോലെ ഇവിടെ വന്നാൽ ഈ ബുഷുകൾ നമുക്കൊന്ന് മാറ്റിയിടണം. ബ്രേക്ക് ലൈനർ, ഫ്രണ്ട് ലൈനർ ഇപ്പോൾ നമ്മൾ മാറ്റാണെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ എസ്റ്റിമേറ്റിൽ പെടുത്തിയിട്ട് പറയാം, ഞാൻ നോക്കുക, എന്നിട്ട് നടപടി ആവുന്നുണ്ടെങ്കിൽ മാറ്റിയിടണതാണ് നല്ലത്. ഫ്രണ്ടും ബാക്കും ബ്രേക്ക് കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഈ എയർ ഫിൽറ്ററിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറയാം. ഇത് എടുത്ത് കളയുന്നതാണ് ഏറ്റവും സേഫ്. സെക്കൻഡറി ഫിൽറ്റർ എന്തെങ്കിലും മാറണം. പിന്നെ ഈ വീലുകൾ ഈ വീലുകൾ പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം. അപ്പം വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് അത് ഏതൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത്, ഏതെങ്കിലും ചെയ്യേണ്ടതായിട്ട് ചെയ്യേണ്ടത് ഇപ്പം ഇപ്പം ചെയ്യേണ്ടതായിട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എമൗണ്ട് വെച്ച് നോക്കുമ്പോഴേ എസ്റ്റിമേറ്റ് ഞാൻ ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ അത് വെച്ച് നോക്കിയിട്ട് അതിൻ്റെ പ്രയോറിറ്റി നോക്കി അതനുസരിച്ച് ചെയ്യാം. പിന്നെ ഈ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ ഞാൻ പെടുത്തിയേക്കാം. ഈ ഹബിൻ്റെ കേസ് പറഞ്ഞാൽ പോളിഷിങ് അതുകൂടി റെഡിയാക്കാം. കാരണം കഴിഞ്ഞാൽ അത് ബ്രേക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കംഫർട്ട് അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി നമുക്ക് വണ്ടി ഓടിക്കാൻ തന്നെ ഒരു പ്രോബ്ലം ആയിരിക്കും. തന്നെയല്ല ഈ ഹബ്ബ് പിന്നെ അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും ഫുൾ ഡാമേജിലേക്ക് വരാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് കൈയോടെ ചെയ്തു പോകണം നല്ലത്. അതേപോലെ തന്നെ ഗിയറിൻ്റെ ഓയിലിൻ്റെ കേസും നമ്മൾ ആ കൂട്ടത്തിൽ നമുക്ക് ചെയ്യാം. ഏഹ് ഇത്രയും കേസാണ് നമ്മളിതുമായി ബന്ധപ്പെട്ട് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആ എസ്റ്റിമേറ്റ് നോക്കാം. എസ്റ്റിമേറ്റ് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ദിവസം നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഈ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയൊക്കെ ഉണ്ട്. എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ചെളിയൊക്കെയാണ്. അപ്പോൾ ഒന്ന് വാഷ് ചെയ്യണമെങ്കിൽ പുറന്ന് അഴിച്ച് വാഷ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഇടയ്ക്ക് ഒന്ന് ചെയ്ത് പോകണത് നല്ലതാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതടക്കം ഉള്ള എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ആ രീതിയിൽ ചെയ്ത് പോകണതാണ് ബെറ്റർ കേട്ടോ. എന്തായാലും നമുക്ക് ഏകദേശം ഒന്നേകാൽ ലക്ഷം കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട് വണ്ടി. അത്യാവശ്യം ഉപയോഗിച്ച് എടുത്താനാണ്. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും പറയും, അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.